നമസ്കാരം. സ്വർണ്ണക്കൊള്ളക്കേസ് അട്ടിമറിക്കാൻ അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദമെന്ന് സൂചന. അന്വേഷണ സംഘത്തിന് മേൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലുണ്ടാകുന്നു എന്നുള്ള ചില സംശയങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്നാം പ്രതിയും സ്വർണ്ണക്കൊള്ളയുടെ പ്രധാനപ്പെട്ട സൂത്രധാരനുമായ എൻ വാസു, മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റ് ഒഴിവാക്കാനുള്ള നീക്കങ്ങളാണ് അടുത്തിടെ നടക്കുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. സി പി എമ്മിന്റെ ഉന്നതനാണ് വാസു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനാണ് വാസു. പ്രാദേശിക സി പി എം നേതാവായിരുന്ന വാസു പിന്നീട് ജുഡീഷ്യൽ സർവീസിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. വാസുവിനെ ആദ്യ തവണ ദേവസ്വം കമ്മീഷണറാക്കി, പിന്നാലെ രണ്ടാം തവണ ദേവസ്വം കമ്മീഷണറാക്കി. കാലാവധി അവസാനിച്ച് വിരമിച്ചതിന് പിന്നാലെ ഏഴു മാസങ്ങൾക്ക് ശേഷം വാസുവിനെ അസാധാരണമായ നടപടികളിലൂടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുകയായിരുന്നു പിണറായി വിജയൻ. പിണറായി വിജയന്റെ ഒറ്റ നിർബന്ധപ്രകാരമാണ് എൻ വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി മാറ്റിയത്. ആ നീക്കത്തിന് പിന്നിൽ SABARIMALA യിലെ കൊള്ള, സ്വർണ്ണക്കൊള്ള മറയ്ക്കാനും കൂടുതൽ കൊള്ള നടത്താനുമുള്ള താല്പര്യമായിരുന്നു എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണക്കൊള്ള ആദ്യമായി നടക്കുമ്പോൾ എൻ വാസു ദേവസ്വം കമ്മീഷണറായിരുന്നു. പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. ആ പ്രസിഡന്റായ ഘട്ടത്തിലാണ് പല രേഖകളിലും കൃത്രിമം നടത്തിയത്. പല ദേവസ്വം മഹസറുകളും ദേവസ്വം രജിസ്റ്ററുകളും തിരുത്തി എഴുതിയത് ഈ കാലത്താണ്. വാസുവിന്റെ പി എ ആയിരുന്ന ശ്യാം പ്രകാശ് നൽകിയ മൊഴി തന്നെ ഇതിന് ഉദാഹരണമാണ്. ദേവസ്വം രജിസ്റ്ററിൽ സ്വർണ്ണപ്പാളി എന്നുള്ളത് തിരുത്തി ചെമ്പുപാളി എന്ന് എഴുതാൻ നിർബന്ധിച്ചത് എൻ വാസുവാണ്. ഇതിനുള്ള ഉപകാരസ്മരണ എന്നോണം പിന്നാലെ വെറും ക്ലർക്കായിരുന്ന ശ്യാം പ്രകാശിനെ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറാക്കി സ്ഥാനക്കയറ്റം നൽകി എൻ വാസു. ഇതും ഒരു തരത്തിലുള്ള ക്രമക്കേടിന്റെ ഭാഗമായിട്ടാണ്. പിന്നീട് ഈ ശ്യാം പ്രകാശിനെ ദേവസ്വം വിജിലൻസിൽ തന്നെ അംഗമാക്കുകയും ചെയ്തു. അതിന്റെ ലക്ഷ്യം എന്നുള്ളത് ഏതെങ്കിലും ഒരു സമയത്ത് SABARIMALA യിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടായാൽ ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണം അട്ടിമറിക്കാനും അന്വേഷണ സംഘത്തിന്റെ രീതികളെക്കുറിച്ച് കൃത്യമായി അറിയാനുമായിരുന്നു ശ്യാം പ്രകാശിനെ ദേവസ്വം വിജിലൻസിൽ ഉൾപ്പെടുത്തിയത്. അങ്ങനെ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഇടപെടൽ നടത്തിയതും സ്വർണ്ണക്കൊള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലച്ചോർ എന്ന് പറയുന്നത് എൻ വാസുവാണ്. ആ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മൂന്നാം പ്രതിയാണ്. നിരവധി തെളിവുകൾ ലഭിച്ചു. പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റക്കാരനാണെന്ന് കാണുന്ന തെളിവുകൾ ലഭിച്ചു. എന്നിട്ടും എൻ വാസുവിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറാവുന്നില്ല. അതേസമയം കഴിഞ്ഞ ദിവസം ഏഴാം പ്രതിയായിട്ടുള്ള തിരുവാഭരണ കമ്മീഷണറെ അറസ്റ്റ് ചെയ്തു. കേസിൽ വലിയ ബന്ധമൊന്നുമില്ലാത്ത ഏഹ് തിരുവാഭരണം കമ്മീഷണറെ വീട് വളഞ്ഞാണ് അറസ്റ്റ് ചെയ്തത് അർദ്ധരാത്രി പോലീസ്. എന്നാൽ വാസു സസുഖം വീട്ടിൽ വാഴുന്നു. എൻ വാസുവിനെ തൊടാൻ അന്വേഷണ സംഘത്തിന് ഭയം. പിന്നിൽ സി പി എമ്മിന്റെ ഉന്നതരുടെ ഭീഷണി. AKG CENTRE തന്നെ നേരിട്ടിറങ്ങുകയാണ് എൻ വാസുവിന് വേണ്ടി. എൻ വാസുവിന്റെ നിയമനത്തിന് പിന്നിൽ ചുക്കാൻ പിടിച്ചത് പിണറായി എങ്കിൽ വാസുവിനെ രക്ഷിച്ചെടുക്കാനും ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് പിണറായിയാണെന്ന് പറയേണ്ടി വരും. പിണറായി പോലീസിന്റെ കീഴിൽ പിണറായി ആഭ്യന്തരം കൈയാളുന്ന കേരളത്തിൽ എൻ വാസുവിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുമെന്ന് കരുതാനാകില്ല. അന്താരാഷ്ട്ര ഗൂഢാലോചനയും അന്താരാഷ്ട്ര ബന്ധവും സ്വർണ്ണക്കടത്തിൽ തെളിഞ്ഞ സാഹചര്യത്തിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം മാത്രമാണ് ഇനി സ്വർണ്ണക്കടത്ത് കേസിലെ യഥാർത്ഥ പ്രതികളെ പിടികൂടാനുള്ള പോംവഴി. അല്ലെങ്കിൽ ഈ കേസിനെ അട്ടിമറിക്കുക തന്നെ ചെയ്യും. കേരള പോലീ പിണറായി പോലീസ് സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കും. എൻ വാസുവിന് സംരക്ഷണമൊരുക്കും. എൻ വാസുവിനെ കൈവിലങ്ങിടാതെ എൻ വാസുവിനെ സ്വതന്ത്രമായി വിഹരിക്കാൻ ഈ അന്വേഷണ സംഘം ആ, സഹായിക്കുകയും ചെയ്യും.